Hi friends, welcome back to Thanshik World. ഊണിനൊപ്പവും ചപ്പാത്തിയുടെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റുന്ന അടിപൊളിയായിട്ടുള്ള വെള്ളരിക്ക മസാലക്കറിയുടെ റെസിപ്പി ആയിട്ടാണ് ഇന്ന് വന്നിരിക്കുന്നത്. വളരെ എളുപ്പത്തിൽ തന്നെ നമുക്ക് ഈ ഒരു കറി തയ്യാറാക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ ഈ ഒരു വീഡിയോ കണ്ടിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ആരും മറക്കരുത്. ഇതിനായിട്ട് ഞാനിവിടെ ഒരു വെള്ളരിക്ക എടുത്തിട്ടുണ്ട്. ഇത് മുഴുവനായിട്ടൊന്നും എടുക്കുന്നില്ല, ഇതിൻ്റെ മുക്കാൽ ഭാഗം മാത്രം ഒന്ന് കട്ട് ചെയ്തെടുക്കുകയാണ്. ഇതിപ്പോൾ ഏകദേശം ഒരു അഞ്ഞൂറ് ഗ്രാമിന് അടുപ്പിച്ചിട്ടുണ്ടാവും. ഇത് നല്ലതുപോലെ ആദ്യം ഒന്ന് കഴുകിയെടുക്കണം. അതിനുശേഷമാണ് നമ്മളിത് കട്ട് ചെയ്തെടുക്കുന്നത്. കാരണം നമ്മളിതിൻ്റെ തൊലി കളയുന്നില്ല, തൊലിയോട് കൂടിയിട്ടാണ് നമ്മളിത് കറി വെക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ ഉള്ളിലുള്ള കുരുവൊക്കെ ആദ്യം ഒന്ന് നീക്കം ചെയ്യാം. അതിനുശേഷം ഇത് അത്യാവശ്യം കുറച്ച് വലിയ കഷ്ണങ്ങളായിട്ടാണ് കട്ട് ചെയ്തെടുക്കുന്നത്. കണ്ടല്ലോ, തൊലി കളയുന്നില്ല. ഇതുപോലെ കട്ട് ചെയ്തിട്ട് അത്യാവശ്യം വലിയ വലിയ കഷ്ണങ്ങളായിട്ടാണ് ഞാൻ കട്ട് ചെയ്തെടുക്കുന്നത്. ഇതെല്ലാം ഒന്ന് കട്ട് ചെയ്തെടുത്ത ശേഷം ഒന്ന് വേവിച്ചെടുക്കണം. ഞാനിപ്പോൾ ഇത് വേവിച്ചെടുക്കുന്നത് പ്രഷർ കുക്കറിലിട്ടിട്ടാണ്. ഒരു വിസിൽ വരുന്നത് വരെ പ്രഷർ കുക്കറിലിട്ടിട്ടാണ് ഞാനിത് വേവിച്ചെടുക്കുന്നത്. അതെല്ലാം നമുക്ക് വേണമെങ്കിൽ മൺചട്ടിയിലിട്ടിട്ട് ഇത് വേവിച്ചെടുക്കാം. മൺചട്ടിയിലാണ് ഞാൻ ഈ കറി തയ്യാറാക്കുന്നത്. എന്നാൽ ഇത് വേവിച്ചെടുക്കാൻ വേണ്ടിയിട്ട് കുക്കറിലോട്ടാണ് ഇട്ട് കൊടുക്കുന്നത്. കാരണം വളരെ പെട്ടെന്നൊന്ന് വെന്ത് കിട്ടാൻ വേണ്ടിയിട്ടാണ് കുക്കറിലിട്ട് കൊടുക്കുന്നത്. ഇനി ഇതിലേക്ക് മൂന്നോ നാലോ പച്ചമുളക് ചേർത്ത് കൊടുക്കാം. ഒപ്പം തന്നെ ഒരു തക്കാളിയുടെ പകുതി കട്ട് ചെയ്തത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നീട് ഇതിലേക്ക് കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ഒരു ടീസ്പൂൺ അളവിൽ മല്ലിപ്പൊടിയും ആവശ്യത്തിനുള്ള ഉപ്പും ഇട്ട് കൊടുക്കാം. പിന്നെ ഇത് മുങ്ങിക്കിടക്കാൻ പാകത്തിന് കുറച്ച് വെള്ളം കൂടി ഒഴിച്ചിട്ട് നമുക്കിത് ഒന്ന് വേവിച്ചെടുക്കണം. വളരെ കുറച്ച് വെള്ളം മാത്രം ഒഴിച്ചു കൊടുത്താൽ മതി. ഇനി കുക്കർ അടച്ചിട്ട് ഒരു വിസിൽ വരുന്നത് വരെ ഒന്ന് കുക്ക് ചെയ്തെടുക്കാം. അധികമൊന്നും വേണ്ട, ഒരു വിസിൽ വരുന്നത് വരെ മാത്രം ഒന്ന് കുക്ക് ചെയ്തെടുത്താൽ മതി. അപ്പോൾ ഇത് സ്റ്റൗവിൽ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിവിടെ നിന്ന് കുക്കാവട്ടെ. ആ ഒരു സമയത്ത് മിക്സിയുടെ ജാറിലോട്ട് അര കപ്പളവിൽ ചിരകിയ തേങ്ങ ചേർത്ത് കൊടുക്കുന്നുണ്ട്. മസാല കറിയാവുമ്പം അധികം തേങ്ങ ചേർക്കേണ്ട ആവശ്യമില്ല, അരക്കപ്പ് മാത്രമേ ഞാൻ ചേർത്ത് കൊടുക്കുന്നുള്ളൂ. പിന്നെ ഇതിലേക്ക് ഒരു ടീസ്പൂൺ മുളക് പൊടിയും ആവശ്യത്തിന് വെള്ളവും ചേർത്തിട്ട് ഒന്ന് അരച്ചെടുക്കാം. അധികം ഫൈനായിട്ടൊന്നും അരച്ചെടുക്കേണ്ട ആവശ്യമില്ല. പച്ചക്കറിക്കാവുമ്പം മീൻ കറിക്ക് അരക്കുന്നത് പോലെ അത്ര തേങ്ങ അരക്കേണ്ട ആവശ്യമില്ല. അങ്ങനെ ഇതാ ഇതിപ്പോൾ ഇവിടെ ഒരു വിസിൽ വന്നിട്ടുണ്ട്. ഇനി സ്റ്റൗ ഓഫ് ചെയ്തിട്ട് ഇതിൻ്റെ സ്റ്റീമൊക്കെ ഒന്ന് പോയതിന് ശേഷം ഞാനൊരു മൺചട്ടിയിലോട്ട് ഒഴിച്ചു കൊടുക്കുകയാണ്. ഇനി ഈ കറി തയ്യാറാക്കിയെടുക്കുന്നത് മൺചട്ടിയിലാണ്. മൺചട്ടിയിൽ തയ്യാറാക്കിയെടുക്കുമ്പോൾ ഒരു പ്രത്യേക സ്വാദ് തന്നെയാണ്. ഇത് ജസ്റ്റ് ഒന്നിങ്ങനെ ഒന്ന് ഇളക്കി കൊടുക്കാം. അതിനുശേഷം നമ്മൾ അരച്ച് വെച്ചിട്ടുള്ള തേങ്ങ ഇതിലോട്ട് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇത് കണ്ടല്ലോ, ഞാൻ അധികം ഫൈനായിട്ടൊന്നും ഫൈൻ പേസ്റ്റായിട്ടൊന്നും അരച്ചെടുത്തിട്ടില്ല, ജസ്റ്റ് ഒന്ന് അരച്ചെടുത്തതേ ഉള്ളൂ. അത് നമ്മളിതിലോട്ട് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി തേങ്ങ അരച്ചിട്ടുള്ള മിക്സിയുടെ ജാറിലോട്ട് കുറച്ച് വെള്ളം കൂടി ചേർത്തിട്ട് ഒന്ന് മിക്സ് ചെയ്തിട്ട് അതും ഇതിലോട്ടൊന്ന് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഈ കറി അത്യാവശ്യം തിക്കായിട്ടുള്ള ഗ്രേവി ആയിരിക്കും, അധികം ലൂസായിട്ടുള്ള കറിയല്ല. അപ്പോൾ അതിന് അനുസരിച്ചിട്ടുള്ള വെള്ളം മാത്രം ചേർത്ത് കൊടുത്താൽ മതി. ഇനി ഇത് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം.
ഇതിപ്പോൾ ഒരു വിസിൽ മാത്രം അടിച്ചതുകൊണ്ട് അധികം വെന്ത് ഉടഞ്ഞിട്ടൊന്നുമില്ല. പാകത്തിന് തന്നെയാണ് വെള്ളരിക്ക വെന്ത് കിട്ടിയിട്ടുള്ളത്. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ടൊന്ന് തിളപ്പിച്ചെടുക്കണം. അഞ്ച് മിനിറ്റ് നേരത്തേക്ക് നല്ലതുപോലെ ഒന്ന് തിളപ്പിച്ചെടുക്കാം. അപ്പോൾ ഇത് കണ്ടല്ലോ, ഇതിപ്പോൾ ഇവിടെ നല്ലതുപോലെ തന്നെ തിളച്ചിട്ടുണ്ട്. കറി വല്ലാതെ അങ്ങ് കുറുകിപ്പോയി എന്ന് നിങ്ങൾക്ക് തോന്നുകയാണെങ്കിൽ ഇതിലോട്ട് കുറച്ച് ചൂടുവെള്ളം ചേർത്ത് കൊടുത്താൽ മതി. പച്ചവെള്ളം ചേർത്ത് കൊടുക്കരുത്. ഇതിപ്പോൾ പാകത്തിന് വെള്ളമുണ്ട്, ഇത് മതി. ഇനി ഇതിലോട്ടൊന്ന് വറുത്തിടണം. അതിനായിട്ടൊരു പാൻ അടുപ്പിൽ വെച്ചിട്ടുണ്ട്. ഞാനിവിടെ കറി ഓഫ് ചെയ്തിട്ട് വേറൊരു അടുപ്പിലോട്ട് മാറ്റിയിട്ടുണ്ട്. ചട്ടി നല്ല ചൂടായിട്ടാണ് ഇരിക്കുന്നത്. ഇപ്പോഴും കറി തിളച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. സ്റ്റൗ ഓൺ ചെയ്തിട്ടില്ല. സ്റ്റൗ ഓഫ് ചെയ്തിട്ട് അവിടെ മാറ്റി വെച്ചിരിക്കുകയാണ്. ഇനി ഇതിലോട്ടൊന്ന് വറുത്തിടാം. വറുത്തിടാനായിട്ട് ഞാൻ പാനിലോട്ട് ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. വെളിച്ചെണ്ണ തന്നെ യൂസ് ചെയ്യുമ്പോഴായിരിക്കും നല്ല ടേസ്റ്റ് ഉണ്ടാവുക, നല്ല മണവും രുചിയും ഉണ്ടാവും. അപ്പോൾ ഇതിലോട്ട് കാൽ ടീസ്പൂൺ കടുകിട്ട് ഒന്ന് പൊട്ടിച്ചെടുക്കുന്നുണ്ട്. ഒപ്പം തന്നെ ഒരു ടേബിൾ സ്പൂൺ അളവിൽ മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കുകയാണ്. മല്ലിപ്പൊടിയാണ് അധികം വേണ്ടത്, മുളക് പൊടിയൊന്നും അധികം ആവശ്യമില്ല, മല്ലിപ്പൊടിയാണ് കൂടുതൽ വേണ്ടത്. ഒരു ടീസ്പൂൺ അളവിൽ മുളക് പൊടി കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. കാശ്മീരി ചില്ലി പൗഡറാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ കറിക്ക് നല്ലൊരു കളറും ഉണ്ടാവും. ഈ സമയത്തൊക്കെ ഫ്ലെയിം വളരെ കുറച്ചിട്ട് വെക്കണം, ഇല്ലെങ്കിൽ പൊടി കരിഞ്ഞു പോകും. അത് പ്രത്യേകം ഒന്ന് ശ്രദ്ധിക്കണേ. പിന്നെ ഇതിലോട്ട് അര ടീസ്പൂൺ അളവിൽ ഗരം മസാല കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഗരം മസാല പൊടി കൂടി ചേർക്കുമ്പോൾ നല്ലൊരു ചിക്കൻ കറിയുടെയൊക്കെ ഒരു മണവും രുചിയാണ് ഈ ഒരു കറിക്ക് ഉണ്ടാവുക. അപ്പോൾ അതുകൂടി ചേർത്തിട്ട് ചെറുതായിട്ടൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് കണ്ടല്ലോ, കരിഞ്ഞു പോകരുത്. ഫ്ലെയിം വളരെ കുറച്ച് വെച്ചിട്ട് വേണം ഇങ്ങനെ പൊടി വറുത്തെടുക്കാനായിട്ട്. ഇനി ഇത് കറിയിലോട്ട് ചേർത്ത് കൊടുക്കുന്നുണ്ട്. കറിയിലോട്ട് ചേർത്ത് കൊടുത്ത ശേഷം നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. ഇനി സ്റ്റൗ ഓൺ ചെയ്തിട്ട് അഞ്ച് മിനിറ്റ് നേരത്തേക്ക് ഒന്നുകൂടി തിളപ്പിച്ചെടുക്കണം. ആദ്യം ഇത് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. അതിനുശേഷം അഞ്ച് മിനിറ്റ് നേരത്തേക്ക് ലോ ഫ്ലെയിമിലിട്ടിട്ടൊന്ന് തിളപ്പിച്ചെടുക്കാം. ഇനി ഇതിലേക്ക് കുറച്ച് കറിവേപ്പില കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. കറിവേപ്പില കൂടി ചേർത്തിട്ട് നല്ലതുപോലെ ഒന്നുകൂടി മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ, നല്ല ടേസ്റ്റി ആയിട്ടുള്ള വെള്ളരിക്ക മസാലക്കറി ഇവിടെ തയ്യാറായിട്ടുണ്ട്. വളരെ എളുപ്പത്തിൽ തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു കറിയാണിത്. നമുക്കിത് ചോറിൻ്റെ കൂടെ മാത്രമല്ല ചപ്പാത്തിയുടെ കൂടെയൊക്കെ അടിപൊളി കോമ്പിനേഷനാണ്. ഇനി സ്റ്റൗ ഓഫ് ചെയ്ത് കൊടുക്കാം. സ്റ്റൗ ഓഫ് ചെയ്ത പാടെ ഇത് അടുപ്പിൽ നിന്ന് മാറ്റി വെക്കണം, ഇല്ലെങ്കിൽ ആ ചൂട് കൊണ്ടിട്ട് ഒന്നുകൂടി കുറുകിപ്പോകാൻ ചാൻസ് ഉണ്ട്. അപ്പം ഞാനിത് അടുപ്പിൽ നിന്നൊന്ന് മാറ്റി വെക്കുകയാണ്. അങ്ങനെ ഇതാ ഇതിപ്പോൾ ഇവിടെ നല്ലതുപോലെ ചൂടൊക്കെ ഒന്ന് പോയി കിട്ടിയിട്ടുണ്ട്. എപ്പോഴും ഈ കറി ഉണ്ടാക്കിയിട്ട് ഒന്ന് രണ്ട് മണിക്കൂർ കഴിഞ്ഞിട്ട് കഴിക്കാൻ ശ്രദ്ധിക്കണം. അപ്പോഴായിരിക്കും ഇതിൻ്റെ യഥാർത്ഥ ടേസ്റ്റ് കിട്ടുന്നത്. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു കറിയാണ്. ഈ ഒരു രീതിക്ക് നിങ്ങൾ ഇതുവരെ തയ്യാറാക്കി നോക്കിയിട്ടില്ല എന്നാണെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. എന്തായാലും നിങ്ങൾക്ക് ഇഷ്ടപ്പെടുമെന്ന് വിശ്വസിക്കുന്നു. വെള്ളരിക്കൊക്കെ കഴിക്കാൻ മടിയുള്ള കുട്ടികളൊക്കെ നല്ല ഇഷ്ടത്തോടു കൂടി ഈ ഒരു കറി കഴിക്കുന്നതായിരിക്കും.
അപ്പോൾ ഈ ഒരു വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിശ്വസിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ആരും മറക്കരുത്. അതുപോലെ നമ്മുടെ ഈ ഒരു ചാനൽ ആദ്യമായിട്ട് കാണുന്നതാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് കൂടെ കാണുന്ന ബെല്ലൈക്കണിൽ ഓൾ എന്ന ഓപ്ഷൻ എനാബിൾ ചെയ്തിടാൻ ആരും മറക്കരുത്. അപ്പോൾ നമുക്ക് വീണ്ടും പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം.